സംസ്ഥാനത്ത് ഇത്തവണ SSLC പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തുന്ന സ്കൂളാണ് PKMM higher secondary school. കഴിഞ്ഞ തവണ ഇവിടെ 1780-ൽ പരം കുട്ടികളെ ഇവിടെ പരീക്ഷയ്ക്കിരുത്തിയിരുന്നു. ഇത്തവണ 2085 കുട്ടികളെ ഇവിടെ പരീക്ഷയ്ക്കിരുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫുൾ A+ വാങ്ങിയ സ്കൂളും ഈ സ്കൂളാണ്. ഇപ്പോൾ ചില വിദ്യാർത്ഥികൾ നമുക്കൊപ്പം ചേരുകയാണ്. നമ്മൾ ഈ റിസൾട്ട് ഒക്കെ നോക്കിയോ?
റിസൾട്ട് നോക്കി, ഫുൾ A+ ആണ്. വളരെ സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ട് മാർക്കൊക്കെ?
നല്ലതാണ്. ഫുൾ A+ ഉണ്ട്, ഫുൾ A+ ആണ്.
അതുപോലെ ഞാൻ ശാസ്ത്രമേളയിലും കലോത്സവത്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിലധികം കയറാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ സ്കൂളിലെ നൈറ്റ് ക്യാമ്പസ് ഒക്കെ ആയിട്ട് തന്നെ കലോത്സവത്തിന് പോയ കുട്ടികൾക്കും ക്ലാസ്സുകൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ നമ്മുടെ സ്കൂളിൽ ഉണ്ടായിരുന്നു. പിന്നെ മൊഡ്യൂൾസും ഫാക്കൽറ്റീസും എല്ലാത്തിലും നമുക്ക് ഉറപ്പാണ് നമുക്ക് ഫുൾ A+ നമ്മുടെ സ്കൂൾ നല്ലതായിട്ട്.
എന്തായാലും വലിയ രീതിയിലുള്ള മലപ്പുറം ജില്ല എല്ലാ കാലത്തും ഫുൾ A+കളുടെ എണ്ണത്തിലൊക്കെ വലിയ രീതിയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ജില്ലയാണ്. ഇത്തവണയും ഏറ്റവും കൂടുതൽ ഫുൾ A+ എന്ന ഖ്യാതി മലപ്പുറത്തിന് സ്വന്തമായിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് എല്ലാ പ്രാവശ്യവും ഉന്നയിക്കുന്ന പോലെ തന്നെ മലപ്പുറത്ത് വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആനുപാതികമായിട്ട് +1 സീറ്റുകൾ ഇല്ല എന്നതാണ്. ഇത്തവണയും 80,000-ൽ അധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയെങ്കിലും അതിനാനുപാതികമായിട്ടുള്ള സീറ്റ് ഇവിടെ ഇല്ല.
കേരളത്തിലെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ SSLC പരീക്ഷയ്ക്ക് ഇരിക്കുന്ന ഒരു വിദ്യാലയമാണ് എടരിക്കോട് PKMM higher secondary school. പക്ഷേ 2085 കുട്ടികളാണ് ഈ വർഷമുള്ളത്. അതിൽ 3 കുട്ടികൾ ആബ്സെൻ്റ് ആയത് കാരണം ബാക്കി 2082 കുട്ടികൾക്കും നല്ല വിജയ ശതമാനം അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കുട്ടികളെല്ലാവരെയും ഈ കലാലയത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വർഷങ്ങളായിട്ട് നിലനിന്നു പോകുന്നത്. മാറി മാറി വരുന്ന ഒരു സർക്കാരുകളും ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ഒരു പരമസത്യമാണ്.
നിരന്തരമായിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളെല്ലാം പറയുന്ന പോലെ തന്നെ കൃത്യമായിട്ട് മലപ്പുറം ജില്ലയിൽ സ്ഥിരം ബാച്ചുകൾ അനുവദിക്കുക എന്നതാണ് ഇതിന് പരിഹാരം. ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമെല്ലാം ഉന്നയിക്കുന്നുമുണ്ട്.